നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും രാവിലെയും അവിഹിത കഥകൾ, ആത്മഹത്യാ കഥകൾ, കൊലപാതക കഥകൾ, അങ്ങനെ അങ്ങനെ മനസ്സ് മടിച്ചു പോകുന്ന, മരവിച്ചു പോകുന്ന ഓരോ കഥകളും ഓരോ വാർത്തകളുമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഇടയിൽ 18ഉം 20ഉം 22ഉം 32 വയസ്സ് മാത്രം പ്രായമുള്ള ചില നല്ല മനുഷ്യർ നമ്മളെ വിട്ട് പിരിയുമ്പോൾ അവർ വെറുതെയല്ല പോകുന്നത്. അവർ 5ഉം 6ഉം 7ഉം പേർക്ക് പുതുജീവനായിട്ടാണ് പോകുന്നത്. അത്തരം ചില നല്ല വാർത്തകൾ കൂടി നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ട്. അത്തരം ചില നല്ല സംഭവ വികാസങ്ങൾ കൂടി നമുക്കിടയിലുണ്ട്. അപ്പോഴും അവൻ ചെയ്ത, അവൻ്റെ അവസാന യാത്രയിലും അവൻ ചെയ്ത നന്മയോർത്ത് അവൻ പോയി എന്ന ആ വലിയ വേദനയിൽ നിന്ന് അവർ പതിയെ മുക്തരാവും. പക്ഷെ എപ്പോഴും ആ 6 പേരുടെ പുതുജീവനിലോടുകൂടി അവർ ജീവിച്ചുകൊണ്ടേയിരിക്കും. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും ഒറ്റ മനസ്സോടുകൂടി പ്രാർത്ഥിച്ച ഐസക്കിൻ്റെ ആ കാര്യമാണ്. ഐസക്ക് 6 പേർക്കാണ് പുതുജീവൻ നൽകിക്കൊണ്ട് നമ്മളുടെ എല്ലാവരെയും വിട്ട് പിരിഞ്ഞത്. ഐസക്കിൻ്റെ ശസ്ത്രക്രിയ നടത്തിയ, ഹൃദയ ശസ്ത്രക്രിയ, അതേ ഹൃദയം മാറ്റിവെക്കൽ മാറ്റിയ ഡോക്ടർ അടക്കമുള്ളവർ അദ്ദേഹത്തിൻ്റെ വികാരനിർഭരമായ കുറിപ്പൊക്കെ തന്നെ ഇറക്കിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം അതുപോലെ തന്നെയാണ് 18 വയസ്സ് മാത്രം പ്രായമുള്ള അങ്കമാലി സ്വദേശിയായ ബിൽജി എന്ന് പറയുന്ന കുട്ടിയും ഹൃദയം കൊല്ലം സ്വദേശിനിയായ 13-കാരിയിലേക്ക് നൽകിക്കൊണ്ട് അവനും യാത്രയായിരിക്കുകയാണ്. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ മസ്തിഷ്ക മരണം സംഭവിച്ച ബിൽജിത്ത് ബിജുവിന്റെ ഹൃദയമാണ് കൊച്ചി ലിസി ആശുപത്രിയിൽ എത്തിച്ച കൊല്ലം സ്വദേശിയായ പെൺകുട്ടിയിൽ മാറ്റിവെച്ചത്. പുലർച്ചെ 1:20 അങ്കമാലിയിൽ നിന്നും ഹൃദയം എറണാകുളത്ത് എത്തിച്ചത്. 1:30-യോടുകൂടി തുടങ്ങിയ ശസ്ത്രക്രിയ 5 മണിയോടെ പൂർത്തിയായപ്പോൾ ബിൽജിത്തിന്റെ ഹൃദയം 13-കാരിയിൽ മിടിച്ചു തുടങ്ങിയെന്ന വാർത്തയാണ് ഇന്ന് നമ്മൾ കേട്ടെത്തിയത്. ഒപ്പം അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഐസക് പത്തനാപുരം സ്വദേശിയായിരുന്നു ഐസക്. ഐസക് ജോർജിന്റെ ഹൃദയം സ്വീകരിച്ച 28-കാരൻ അജിൻ ഏലിയാസിന്റെ ആരോഗ്യനില തൃപ്തികരമാണ് എന്ന റിപ്പോർട്ട് കൂടി കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഹൃദയം മാറ്റിവെച്ചതിന് ശേഷം 48 മണിക്കൂർ വളരെ നിർണായകമാണ് എന്നുള്ളതാണ്. ഹൃദയം ഇടിച്ചു തുടങ്ങിയാലും 48 മണിക്കൂർ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ഈ മണിക്കൂറുകൾ വളരെ പ്രാർത്ഥനയോടുകൂടി ഏറെ നമുക്കറിയാം, അവരുടെ വീട്ടുകാരെല്ലാവരും പ്രാർത്ഥനയിൽ തന്നെയാണ് മുഴുകിയിരുന്നത്. അതിപ്പോൾ ഡോക്ടർമാരായിരുന്നാലും എല്ലാവരും തന്നെ പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു. ആ 48 മണിക്കൂർ വളരെ വിജയകരമായി പൂർത്തിയാക്കുമെന്ന് തന്നെയാണ് തുടക്കത്തിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഒരു ദിവസം കൂടി അജൻ സൂക്ഷ്മ നിരീക്ഷണത്തിൽ തുടരുമെന്ന് ലിസി ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഹൃദയ ധമനികൾക്ക് വീക്കം സംഭവിക്കുന്ന കവാസാക്കി രോഗമാണ് അങ്കമാലി സ്വദേശി അജിനെ ബാധിച്ചത്. ബൈപ്പാസ് സർജറിക്കും അതുപോലെ തന്നെ ആൻജിയോപ്ലാസ്റ്റിക്കും വിധേയനായിരുന്നു. ഹൃദയ പരാജയം സംഭവിച്ചതോടുകൂടിയാണ് ലിസിയിലെത്തിയത്. ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിന്റെയും ഡോക്ടർ റോണി മാത്യു കടവിലിന്റെയും നേതൃത്വത്തിലുള്ള സംഘം ഹൃദയം മാറ്റിവെക്കലാണ് പോംവഴിയെന്ന നിർദ്ദേശം നൽകുകയായിരുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:35 ഹൃദയവുമായി തിരുവനന്തപുരത്ത് നിന്ന് ഈ പുറപ്പെട്ട ഹെലികോപ്റ്റർ 1:30-ന് ഹെലിപാഡിൽ വരികയും ഒക്കെ ചെയ്തിരുന്നു. 1:40-ന് ആരംഭിച്ച ശസ്ത്രക്രിയ രാത്രി 7ഓടെ പൂർത്തിയാവുകയായിരുന്നു. Doctor Bhaskar Ranganathan, doctor P Murugan, doctor Job Wilson, doctor Grace Maria, doctor Antony George, doctor Ayisha Nasar, Raji Ramesh, Soumya Suneesh എന്നിവരും ശസ്ത്രക്രിയയിൽ പങ്കാളികളാവുകയായിരുന്നു. എല്ലാവരും ഒരുമിച്ച് നിന്ന് തന്നെയാണ് ആ ഒരു വലിയ വിജയത്തിലേക്ക് എത്തിയത്. പക്ഷെ അപ്പോഴും ഐസക് എന്ന് പറയുന്ന ആ യുവാവ്, അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരൻ്റെയും പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിരുന്ന, ആ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്ന ഐസക് നമ്മെ വിട്ടു പോവുകയാണ്. പക്ഷെ അപ്പോഴും അമ്മയും അച്ഛനും ഒക്കെ തന്നെ ആ വേദനയോടുകൂടി പറയുകയാണ്, അവൻ പോകുന്നില്ലല്ലോ, ഈ 6 പേരിലൂടെ ജീവിക്കുകയാണല്ലോ എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഐസക്കിൻ്റെ കുടുംബത്തെയും ഐസക്കിനെയും അവസാനമായി ഈ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സംഘം, അതുപോലെ തന്നെ വീണ ജോർജ് അടക്കമുള്ള മന്ത്രിമാരൊക്കെ തന്നെ ഐസക്കിൻ്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു. ഈ മാസം 6-നാണ് കൊട്ടാരക്കര കിഴക്കേ തെരുവ് പള്ളിമുക്കിൽ വെച്ച് അതിവേഗത്തിലെത്തിയ ബൈക്ക് കൊട്ടാരക്കര വടവോട് ചരുവിള ബദേലിൽ ഐസക്കിനെ ഇടിച്ച് തെറിപ്പിച്ചത്. ഉടൻ കൊട്ടാരക്കരയിലെ സർക്കാർ ആശുപത്രിയിലും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. തലച്ചോറിലെ പരിക്ക് ഗുരുതരമായതാണ് വീണ്ടും കിംസ് ആശുപത്രിയിലേക്ക് മാറ്റാനായി കാരണമായത്. ബുധനാഴ്ചയായിരുന്നു മരണം സംഭവിച്ചത്. 12:30 കൂടിയാണ് ഹൃദയവുമായി ഡോക്ടർമാർ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് എയർ ആംബുലൻസിൽ കൊച്ചിയിലേക്ക് പറന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം ആഭ്യന്തര വകുപ്പിന്റെ ഹെലികോപ്റ്ററിലാണ് ഹൃദയം കൊണ്ടുപോയത്. കൊല്ലം സ്വദേശി ഐസക് ജോർജിന്റെ അവയവദാനവുമായി ബന്ധപ്പെട്ട വൈകാരിക കുറിപ്പുമായി ലിസി ആശുപത്രിയിലെ കൺസൾട്ടന്റ് കാർഡിയോളജിസ്റ്റുമായ dr jo joseph എത്തിയിരുന്നു. കിംസിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച ഐസക് ജോർജിനെ കണ്ടപ്പോൾ മനസ്സൊന്ന് വിറച്ചു. ഹൃദയവും 2 വൃക്കകളും കരളും മുറിച്ചെടുക്കുന്ന ഓരോ നിമിഷവും മനസ്സ് വിങ്ങുകയായിരുന്നുവെന്ന് ജോ ജോസഫ് ഫേസ്ബുക്കിൽ കുറിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അദ്ദേഹം പാർട്ടിപരമായൊക്കെ തന്നെ സഖാവാണെന്ന് വിശേഷിപ്പിച്ചൊക്കെ തന്നെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ തന്നെ മാറ്റിവെക്കുകയാണെങ്കിൽ ഒരു പച്ചയായ മനുഷ്യൻ, ഒരു യുവാവ്, അത് ഇനിയും ഇനിയും വർഷങ്ങൾ ജീവിക്കേണ്ട ആ വ്യക്തി 6 പേരിലൂടെ വീണ്ടും ജീവിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിനുണ്ടാകുന്ന ആ ഒരു വിങ്ങൽ, ആ ഡോക്ടർമാർക്കുണ്ടായ വിങ്ങൽ, ആ ICU മുറിക്കകത്തുണ്ടായ ആ നിമിഷമൊക്കെയാണ് കുറിപ്പിൽ പറയുന്നത്. ആ കുറിപ്പ് നമുക്കൊന്ന് നോക്കാം. തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരിതത്തെ നേരിട്ട് നിൽക്കുമ്പോഴും സ്വന്തം മകന്റെ, സ്വന്തം സഹോദരന്റെ അവയവങ്ങൾ മറ്റുള്ളവർ ജീവിക്കാനായി ദാനം ചെയ്യാമെന്ന് തോന്നൽ ആ കുടുംബത്തിന് ഉണ്ടായത് issac george വിശ്വസിക്കുന്ന പ്രത്യാശാസ്ത്രം കൊണ്ട് തന്നെയായിരിക്കണം. ഹൃദയമടങ്ങിയ പെട്ടി ആദരവോടെ എൻ്റെ ശരീരത്തോട് ചേർത്തു തന്നെ പിടിച്ചു ഞാൻ നിന്നു. ഡോക്ടർ എന്നതിലുപരി മനുഷ്യൻ എന്ന നിലയിൽ ഏറ്റവും അധികം സന്തോഷം തോന്നുകയും സർക്കാരിൽ അഭിമാനം തോന്നുകയും സിസ്റ്റത്തിലെ വിശ്വാസം ഊട്ടി ഉറപ്പിക്കുകയും ചെയ്ത ദിവസമായിരുന്നു ഇന്നെന്നും dr jo joseph ഫേസ്ബുക്കിൽ പറയുകയാണ്. ആർക്കാണ് ഇത്ര ധൃതി? എനിക്കിന്ന് നല്ല ധൃതിയായിരുന്നു. ഒരുപക്ഷെ ഇന്ന് ഏറ്റവും അധികം വേഗത്തിൽ ഏറ്റവും അധികം ദൂരം യാത്ര ചെയ്തവരിൽ ഒരാളായിരിക്കും ഞാൻ. സമയവുമായുള്ള ഓട്ട മത്സരമായിരുന്നു എന്ന് തന്നെ പറയാം. രാത്രി 2 മണിക്ക് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് രാവിലെ 6:30-ക്ക് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെത്തി.
ഹൃദയവുമായി ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി പുറപ്പെട്ട വെറും 7 മിനിറ്റിനുള്ളിൽ കിംസിൽ നിന്ന് വിമാനത്താവളത്തിലെത്തി. ഹെലികോപ്റ്റർ വഴി മുക്കാൽ മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തും ഹയാത്ത് ഹോട്ടലിലെ ഹെലിപ്പാഡിൽ നിന്ന് വെറും 5 മിനിറ്റിൽ ലിസി ആശുപത്രിയിൽ എത്തുകയും ചെയ്തു. കാരണം ഇന്നത്തെ ഓരോ മിനിറ്റിനും ഒരു ജീവന്റെ വിലയുണ്ടായിരുന്നു. ഡോക്ടർ എന്നതിലുപരി മനുഷ്യർ എന്ന നിലയിൽ ഏറ്റവും അധികം സന്തോഷം തോന്നുകയും എൻ്റെ സർക്കാരിൽ അഭിമാനം തോന്നുകയും എൻ്റെ സിസ്റ്റത്തിലെ വിശ്വാസം ഊട്ടി ഉറപ്പിക്കുകയും ചെയ്ത ദിവസം കൂടിയായിരുന്നു ഇന്ന്. കിംസിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ഐസക് ജോർജിനെ കണ്ടപ്പോൾ മനസ്സൊന്ന് വിറച്ചു. പുറമെ ദൃശ്യമാകുന്ന രീതിയിൽ കാര്യമായ പരുക്കൊന്നുമില്ലായിരുന്നു ഐസക്കിന്. എന്നാൽ അപകടത്തിൽ തലച്ചോറ് പൂർണ്ണമായും പ്രവർത്തനരഹിതമായിരുന്നു. മനോഹര ജീവിത സ്വപ്നങ്ങൾ കണ്ട് നടക്കുന്ന പ്രായത്തിൽ ആ സ്വപ്നങ്ങൾക്ക് പുറകെ പായുമ്പോൾ ആകസ്മികമായി വന്നു ചേർന്ന അപകടത്തിൽ പൂർണ്ണമായി തകർന്നു നിൽക്കുമ്പോഴും ഐസക്കിന്റെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്ന മഹാദാനം ചെയ്യുവാൻ ഐസക്കിന്റെ കുടുംബം കാണിച്ച വലിയ പുണ്യത്തിന് നന്ദി പറയാൻ വാക്കുകൾ മതിയാവില്ല. ഹൃദയവും രണ്ട് വൃക്കകളും കരളും മുറിച്ചെടുക്കുന്ന ഓരോ നിമിഷവും മനസ്സ് വിങ്ങിക്കൊണ്ടേയിരുന്നു. തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരിതത്തെ നേരിട്ട് നിൽക്കുമ്പോഴും സ്വന്തം മകന്റെ, സ്വന്തം സഹോദരന്റെ അവയവങ്ങൾ മറ്റുള്ളവർ ജീവിക്കാനായി ദാനം ചെയ്യാമെന്ന തോന്നൽ ആ കുടുംബത്തിന് ഉണ്ടായത് അവർ വിശ്വസിക്കുന്ന, ഐസക് വിശ്വസിക്കുന്ന പ്രത്യാശാസ്ത്രം കൊണ്ട് തന്നെയായിരിക്കണം. മനുഷ്യനെ നല്ല മനുഷ്യനാക്കുക എന്ന പ്രത്യാശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഇതിലും അപ്പുറം നന്മത്തരം ചെയ്യാൻ സാധിക്കുമോ? ഇതിലും ഒരു നല്ല മനുഷ്യനാകാൻ സാധിക്കുമോ? ഇതിലപ്പുറം മാനവികത ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുമോ? അതുകൊണ്ട് തന്നെ യാത്രയിലൂടെ ഉടനീളം ആ ഹൃദയമടങ്ങിയ പെട്ടി ആദരവോടെ എൻ്റെ ശരീരത്തോട് ചേർത്ത് തന്നെ പിടിച്ചുകൊണ്ടേയിരുന്നു. ഡോണർ അലേർട്ട് കിട്ടിയത് മുതൽ എൻ്റെ സർക്കാർ ഈ ഉദ്യമത്തിനൊപ്പം ഉണ്ടായിരുന്നു. ഇന്നലെ പാതിരാത്രി മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ഓഫീസും മന്ത്രി പി രാജീവും അദ്ദേഹത്തിന്റെ ഓഫീസും ആരോഗ്യമന്ത്രിയും ഓഫീസും നിരന്തരം ഇടപെട്ടുകൊണ്ടേയിരുന്നു. സർക്കാരിന്റെ സഹായത്തോടുകൂടി ഹെലികോപ്റ്റർ സേവനം വിട്ടു നൽകുകയും ചെയ്തു. തിരുവനന്തപുരം എറണാകുളത്തും സങ്കീർണമായ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിച്ചത് മുതിർന്ന IPS IAS ഓഫീസർമാരായിരുന്നു. കിംസ് ആശുപത്രിയിൽ നിന്ന് വിമാനത്താവളത്തിലേക്കും ഹയാത്ത് ഹെലിപ്പാഡിൽ നിന്ന് ആശുപത്രിയിലേക്കും ഗ്രീൻ കോറിഡോർ ഒരുക്കിയത് ഈ രണ്ട് നഗരങ്ങളിലെ പോലീസ് ഉദ്യോഗസ്ഥർ ആയിരുന്നു. അണുവിട തെറ്റാത്ത ആസൂത്രണം, ഏകോപനം എൻ്റെ സർക്കാരിൽ എനിക്ക് അഭിമാനം തോന്നിയ ദിനം കൂടിയായിരുന്നു ഇന്ന്. പല ആശുപത്രികൾ, അനേകം ഡോക്ടർമാർ, അത്യന്തം ഗൗരവമായ നിയമ നൂലാമാലകൾ ഇതെല്ലാം ഏകോപിപ്പിച്ചതും നടപ്പാക്കിയതും എൻ്റെ സിസ്റ്റത്തിന്റെ ഭാഗമായ Kerala State Organ and Tissue Transplant Organisation ആയിരുന്നു. ഓരോ നിമിഷവും സങ്കീർണമായ ഈ ദൗത്യത്തിന് നേതൃത്വം നൽകുകയും വേണ്ട നിർദ്ദേശങ്ങൾ ചെയ്ത കെ സോളോട്ട് നോഡൽ ഓഫീസർ ഡോക്ടർ നോബിൻ ഗ്രേഷ്യസിന്റെ നേതൃത്വത്തിലുള്ള കെ സോൾഡോ ടീമായിരുന്നു. അതെ, എൻ്റെ സംസ്ഥാനത്തിന്റെ സിസ്റ്റത്തിന്റെ, എൻ്റെ സർക്കാരിൽ, എൻ്റെ പ്രത്യാശാസ്ത്രത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആധുനിക വൈദ്യശാസ്ത്രത്തിൽ എനിക്ക് അഭിമാനം തോന്നിയ ദിവസമായിരുന്നു ഇന്ന്. ഇല്ല ഇല്ല, മരിക്കുന്നില്ല, സഖാവ് ഐസക് മരിക്കുന്നില്ല, ജീവിക്കുന്നു അനേകരിലൂടെ.
Jo Joseph ആരാണെന്ന് എല്ലാവർക്കും വ്യക്തമായി അറിയാം. അദ്ദേഹം ഒരു ഡോക്ടറാണ്. അദ്ദേഹം വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം എന്താണെന്നും എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ള ചായ്വും എന്താണെന്ന് അറിയാം. പക്ഷേ രാഷ്ട്രീയ ഭേദമന്യേ നമുക്ക് ഈ ഒരു കാര്യത്തിൽ നമുക്ക് അദ്ദേഹം പറയുന്നത് പൂർണ്ണമായും ശരിയാണെന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ സിസ്റ്റം ഉണ്ടായാലും ഒരു ജീവൻ നഷ്ടമാകുമ്പോൾ നമ്മൾ ആ സിസ്റ്റത്തെയും അതുപോലെ തന്നെ ആ ടീമിനെയും കുറ്റപ്പെടുത്തുമ്പോൾ, ഒരു ജീവന് വേണ്ടി അവർ അഹോരാത്രം പണിപ്പെട്ടപ്പോൾ നമ്മൾക്കെല്ലാവർക്കും ഗാലറിയിലിരുന്ന് കൈയടിക്കാൻ മാത്രമാണ് അവസരമുള്ളത്. കുറ്റപ്പെടുത്താതെ കൈയടിക്കാം, അവരെയും ചേർത്ത് പിടിക്കാം. ഒരു പക്ഷേ ആ 24 മണിക്കൂർ അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരിക്കില്ല, ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരിക്കില്ല, ഒന്ന് നിവർന്ന് നിന്നിട്ടുണ്ടായിരിക്കില്ല, ഒന്ന് എന്തിനേറെ പറയുന്നു, ഒന്ന് മൂത്രമൊഴിക്കാൻ പോലുമുള്ള സമയം അവർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. അവർ ഒരു ജീവന് വേണ്ടി പ്രയത്നിച്ചു, അവർ രക്ഷപ്പെടുത്തി. എന്തായാലും 48 മണിക്കൂർ കഴിയുമ്പോൾ, 48 മണിക്കൂർ പിന്നിടുമ്പോൾ ഹൃദയം പൂർണ്ണമായി കൂടുതൽ സ്ട്രോങ് ആയി ആരോഗ്യവാനായി ഐസക്കിന്റെ ഹൃദയം 23 വയസ്സുകാരിൽ ഇടിച്ചു തുടങ്ങിയെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.